ഹായ്, നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ G Suresh Kumar, producer G Suresh Kumar ഇട്ട പോസ്റ്റ് അല്ലെങ്കിൽ അദ്ദേഹം പത്രസമ്മേളനത്തിൽ സംസാരിച്ച വിഷയം കണ്ട് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് പൃഥ്വിരാജും മോഹൻലാലൊക്കെ ഷെയർ ചെയ്ത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായ ഒരു സംഭവമാണ്. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ ചെലവുണ്ട്. അത് മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒന്നും പൈസ കൂട്ടാതെയാണ് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി എന്ന് തുടക്കത്തിൽ പറഞ്ഞ സംഭവം. സിനിമ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പറഞ്ഞ സംഭവമാണ്. പിന്നീടാണ് സിനിമയിൽ കുറേ ഷൂട്ടിങ്ങുകൾ, രണ്ട് വർഷത്തോളം ഷൂട്ടിങ് വന്നു. കൂടാതെ ധാരാളം പുതിയ നടന്മാരും അതുപോലെ തന്നെ ഫോറിൻ നടന്മാരൊക്കെ കൊണ്ടുവന്ന് കയറ്റി ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടിയോളം ചെലവഴിച്ചിട്ട് നിൽക്കുന്ന സിനിമയാണ്. ആ സമയത്ത് സുഹൃത്തു കൂടിയായിട്ടുള്ള സുരേഷ് കുമാർ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഒരു പത്രസമ്മേളനത്തിലിരുന്ന് വീമ്പ് പറഞ്ഞു, നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ എമ്പുരാൻ എന്ന സിനിമയ്ക്കായിട്ടുണ്ട്, അതൊക്കെ കളക്ട് ചെയ്താൽ കളക്ട് ചെയ്ത് നേടാൻ സാധിക്കുമോ എന്ന് ചോദിച്ച സമയത്ത് സുഹൃത്ത്, ഏറ്റവും വലിയ സുഹൃത്ത് കൂടിയായ മോഹൻലാൽ സിനിമയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സംവിധായകനെ പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും കിളി പോയി. അങ്ങനെ വിഷയമായി അവർ ഇതിനെതിരെ പോസ്റ്റ് കൊടുത്തു. ഫേസ്ബുക്കിൽ ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് കൊടുത്തു. പൃഥ്വിരാജ് അണ്ണ ഒക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെ മോഹൻലാൽ ഷെയർ ചെയ്തു. അങ്ങനെ വലിയ ജമ്പട്ട സാധനമായി, വലിയ ചർച്ചാ വിഷയമായി. അങ്ങനെ സമയത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും വിതരണക്കാരുടെ അസോസിയേഷനും അതുപോലെ തന്നെ തിയേറ്റർ ഉടമകളൊക്കെ കൂടിയിട്ടൊരു സമരം പ്രഖ്യാപിച്ചു. സമരം വരാണ്, മാർച്ച് ഇരുപത്തേഴിന് സമരം തുടങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ സാക്ഷാൽ മോഹൻലാലും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പോസ്റ്റ് മുക്കി ഓടിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ താടിയുള്ള അപ്പനെ പേടിയില്ല എന്ന് മനസ്സിലായില്ലേ? സാധാരണ അങ്ങനെ പറയല്ലേ, താടിയുള്ള അപ്പനെ പേടിയില്ല. ഇപ്പോൾ താടിയുള്ള അപ്പനെ പേടിയില്ലാണ്ടായി. അതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇരുന്നൂറോളം സിനിമ വന്നതിൽ വളരെ കുറച്ച് സിനിമ മാത്രം വിജയിച്ചുള്ളൂ. ഈ വർഷം ഇറങ്ങിയ സിനിമകളിൽ ഒരു സിനിമ മാത്രം, അത് ജനുവരിയാണ് കേട്ടോ, ജനുവരിയിൽ ഒരു സിനിമ മാത്രം വിജയിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സുരേഷ് കുമാർ ഇൻ്റർനാഷണൽ തള്ളു തള്ളിയപ്പോൾ മലയാള സിനിമാ ലോകം നടന്മാരടക്കം കുലുങ്ങിപ്പോയി, ഭൂമി കുലുങ്ങിയ പോലെ. ഇതാണ് അവസ്ഥ. അതൊക്കെയാണ് മമ്മൂക്കേനെ കണ്ടുപിടിക്കുന്നത്. മമ്മൂക്ക പറയാനും വലിയ തള്ളാനും തുള്ളാനും നിൽക്കൂല, പോസ്റ്റ് റിമൂവ് ചെയ്ത് ഓടൂല. ആളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതൊന്ന് ബലമായിട്ട് പിടിച്ച് നിൽക്കും, അതല്ലെങ്കിൽ ചെയ്യാം. ഇപ്പോഴും ഈ കേസിൻ്റെ ഈ പ്രശ്നത്തിൻ്റെ ചരട് പിടിച്ച് ഈ സംഭവം സ്മൂത്താക്കി വിഷയമില്ലാതാക്കി ചെയ്തതും മമ്മൂക്ക തന്നെയായിരിക്കും. മമ്മൂക്കയുടെ വലം കൈയായിട്ടുള്ള ആൻഡോ ജോസഫാണ് ഈ പ്രശ്നം സോൾവ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണെങ്കിൽ ഈ നടന്മാരൊക്കെ റെമ്യൂണറേഷൻ വലിയ കൂടുതലാണെന്ന് പറയുന്നത്. മോഹൻലാൽ ഇരുപത്തിയഞ്ച് കോടി രൂപയാണെന്നാണ് പറയുന്നത്. പക്ഷെ മോഹൻലാൽ എത്ര സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, മോഹൻലാലിൻ്റെ സിനിമയല്ലാതെ അഭിനയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണം പോലും കിട്ടില്ല. കാരണം മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമ മുഴുവൻ അല്ലെങ്കിൽ നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും സ്വന്തം സിനിമകളാണ്. മമ്മൂട്ടി പതിനഞ്ച് കോടിയും ഓവർസീസ് ഇന്ത്യക്ക് പുറത്ത് വരുന്ന ബിസിനസ്സും എന്നൊക്കെ പറയുന്നത്. എന്താണെങ്കിലും അതിന് താഴെ തന്നെ നിൽക്കുന്ന പൃഥ്വിരാജായാലും മറ്റുള്ള നടന്മാർ, ഇവർ ദുൽഖർ സൽമാൻ്റെ കഥ പറയണമെന്നില്ല. ദുൽഖർ സൽമാൻ്റെ കഥ ഈ മറുനാടൻ മലയാളി സാജനൊന്നും അറിയി ഷാജനൊന്നും അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. അവൻ വാങ്ങുന്നത് ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലായിരിക്കും. കാരണം പാൻ ഇന്ത്യ സ്റ്റാറിൽ ഇവർ ഇവിടുത്തെ കഥ മാത്രം പറയണുള്ളൂ, ഈ മലയാളത്തിലത്തെ കഥകൾ മാത്രമാണ് അവർ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ ആൾക്ക് അത്രേ അറിയുള്ളൂ. അയാൾ ഇരുന്നിട്ട് ഒരു പുതിയ വീഡിയോയിൽ ഇവിടുത്തെ നഷ്ടകഷ്ടങ്ങളൊക്കെ ആളിരുന്ന് സംസാരിക്കുന്നുണ്ട്, പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ. ഇയാൾക്കൊക്കെ ഇതിൽ പറയേണ്ട ആവശ്യം വല്ലതുണ്ടോ? ഇയാൾക്ക് എന്ത് തേങ്ങേരെ മൂടറിയാം സിനിമേനെ പറ്റിയിട്ട്? ഇയാൾ ക്ലാ ഓരോ ക്ലാസ് തിരിച്ച് മമ്മൂട്ടി മോഹൻലാലിനും ഒരു ക്ലാസ്, അതിന് തൊട്ട് താഴെ പൃഥ്വിരാജ്, ടോവിനോ തോമസ് അങ്ങനെ വരുന്നവർക്ക് വേറെ ഒരു class, A class B class എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അവരുടെ വരുമാനം തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ചോദിച്ചു, അഞ്ച് കോടി ചോദിച്ചു അല്ലെങ്കിൽ പത്ത് കോടി ചോദിച്ചു, കൊടുക്കാൻ പറ്റിയവർ ചെയ്താൽ മതി, അല്ലെങ്കിൽ ആൾക്കാരുണ്ടല്ലോ വേറെ. പൃഥ്വിരാജ് പത്ത് കോടി ചോദിച്ചു, കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ടോവിനെ കൊണ്ട് ചെയ്യിപ്പിക്കട്ടെ, ടോവിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റാത്ത സിനിമ ഫഹദ് ഫാസിലിനെ കൊണ്ട് ചെയ്യിപ്പിക്കട്ടെ. അതൊക്കെ അതിന് നിർമ്മാതാക്കളാണ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ളവർക്ക് എന്തിനാ ഈ വിഷയങ്ങളിലൊക്കെ ഇട പുതുമുഖങ്ങൾ, ശരിക്കും കൃത്യമായി പറയുകയാണെങ്കിൽ പുതുമുഖങ്ങൾ വരട്ടെ, പുതുമുഖങ്ങളുടെ സിനിമകൾ വിജയിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെയും ആശ്രയിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എത്ര നല്ല നടനായിക്കോട്ടെ, മമ്മൂക്കയായാലും ലാലേട്ടനായാലും അതിഗംഭീര സ്ക്രിപ്റ്റ്, അതിഗംഭീരമായുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഏത് സിനിമയും ഇവിടെ വിജയിക്കും. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം അഭിനയിക്കാനൊക്കെ കഴിയുന്ന ആൾക്കാരൊക്കെ കൂടി ഉണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം, കുഴപ്പമില്ലാണ്ടൊക്കെ അഭിനയിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.